എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി റാഗിയും ചാമേരിയും കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിനായി അരക്കപ്പ് Ragi എടുത്തിട്ടുണ്ട്, അരക്കപ്പ് ചാമേരി, അരക്കപ്പ് നുറുക്ക് ഗോതമ്പ്, അരക്കപ്പ് പച്ചരി, കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ. പിന്നെ ആവശ്യമുള്ളത് അരക്കപ്പ് ഉഴുന്ന്. നാലഞ്ച് പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത് ആറ് മണിക്കൂറോളം കുതിരാനായി വയ്ക്കാം. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കാം. കൂടെ തന്നെ കാൽ കപ്പ് അവിൽ കൂടി നനച്ച് വെച്ചിട്ടുണ്ട്. വെള്ളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടി അരച്ചെടുക്കാം. ഇഡ്ഡലിക്കായതുകൊണ്ട് അധികം വെള്ളമില്ലാതെ അരച്ചെടുക്കണം. ഇതിലേക്ക് അവിലും കൂടി ഇടാം. ചെറിയ തരിയോട് കൂടിയാണ് മാവ് അരച്ചിരിക്കുന്നത്. മാവിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നാല് മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളമൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ച ശേഷം ചൂടാക്കാനായി വെക്കാം. തട്ട് ചൂടാവുമ്പോൾ ഇഡ്ഡലി ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് മോൾഡിൽ നിന്ന് വിട്ടു വരും. ചൂടായിട്ടുണ്ട്.
പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇഡ്ഡലി വെന്തോ നോക്കാം. പപ്പടക്കമ്പിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മുകളിൽ നിന്ന് മാറ്റാം. ഇഡ്ഡലിക്കൊരു ചട്നി കൂടി ഉണ്ടാക്കിയെടുക്കാം. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് ചുവന്നമുളക്, ഒരു ടീസ്പൂൺ പൊട്ടുകടല, കുറച്ച് കറിവേപ്പില. നല്ല സ്മൂത്തായി അരച്ച ശേഷം വറുത്തിടാം. ചട്നിയിലേക്ക് വറുത്തിടാം. ഇഡ്ഡലി തട്ടി ചൂടായതിനു ശേഷം മാവൊഴിക്കുന്നത് കൊണ്ട് തന്നെ ഇഡ്ഡലി വളരെ ഈസിയായി അടർത്തി മാറ്റാൻ പറ്റും. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്, പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഭക്ഷണത്തിൽ അരിയുടെ അളവ് കുറയ്ക്കണമെന്നുള്ളവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ്. breakfast ആയോ dinner ആയോ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ഇഡ്ഡലി നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ചെറിയ അരികളും നുറുക്ക് ഗോതമ്പും കൊണ്ടുണ്ടാക്കിയ ഇഡ്ഡലിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.